ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കുക്കർ മത്തി ഉണ്ടാക്കിയാലോ? മത്തി ഇഷ്ടമില്ലാത്ത ആൾക്കാർ കുറവാവില്ലേ? അപ്പോൾ ഇനി മത്തി കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പതിനാല് മീഡിയം സൈസിൽ മത്തിയാണ് എടുത്തിട്ടുള്ളത്. മത്തി നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം അതിനൊന്ന് വരിഞ്ഞു കൊടുക്കുന്നുണ്ടേ. മീൻ വറക്കുമ്പോൾ ചെയ്യില്ലേ, അടുത്തടുത്ത് ഇങ്ങനെ വരിഞ്ഞു കൊടുക്കുക, അതുപോലെ ചെയ്യണേ. ഇനി ഇതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ട് അത് ഞാൻ കുറച്ച് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. ഇനി നമ്മുടെ മത്തിക്കുട്ടന്മാരിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് രണ്ട് മൂന്ന് സ്പൂൺ പുളിവെള്ളം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇത് ഈ പൊടികളൊക്കെ ഈ മത്തിയിൽ നന്നായിട്ടൊന്ന് പിടിക്കട്ടെ. ഇനി ഞാൻ കുറച്ചധികം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇത്ര എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, എന്നാലും ചെറിയുള്ളി കുറച്ച് കൂടുതലുണ്ടാകുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ചെറിയുള്ളി ചെറുതായിട്ട് മുറിച്ച് വെച്ചു. പതിനാലോളം ചെറിയ വെളുത്തുള്ളി അല്ലികൾ, പിന്നെ കുറച്ച് ചെറിയൊരു കഷ്ണം ഇഞ്ചി, കാൽ സ്പൂൺ വലിയ ജീരകം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇനി സ്റ്റവ് ഓൺ ചെയ്യുക, കുക്കർ വെക്കുക. അത് ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ കറിവേപ്പില ഇടുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ചെറിയുള്ളി മുറിച്ചത് ഇട്ട് കൊടുക്കുക. എന്നിട്ടും ഇളക്കി കൊടുക്കുക. ചെറിയുള്ളി ഇട്ടതിന് ശേഷം ഞാൻ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തായിരുന്നേ. വെളിച്ചെണ്ണ കുറവാണെന്ന് തോന്നിയുകൊണ്ട് ചെയ്തതാണ്. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഐറ്റംസും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് വാടി വരട്ടെ. ഇപ്പോൾ ഉള്ളിയൊക്കെ വാടിയിട്ടുണ്ട്. ഇനി മസാല പിടിച്ച ആ മത്തിക്കുട്ടന്മാരെ ഇതിലേക്ക് ഇങ്ങനെ വിരിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. മത്തിയെല്ലാം ആഡ് ചെയ്തതിന് ശേഷം ആ മത്തി വെച്ചിരുന്ന പാത്രത്തിലുണ്ടായിരുന്ന ആ മസാല ഇച്ചിരി പുളിവെള്ളം കൂടെ ചേർത്തിട്ട് അതിലേക്ക് ആണ്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള പുളിവെള്ളം കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുക. കുറച്ച് ചെറിയുള്ളി മുറിച്ച് വെച്ചത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും പിന്നെ കറിവേപ്പിലും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ കുക്കർ ഒന്ന് മൂടി വെക്കുക. ഇനി ഒരു വിസിൽ വന്ന് അതിൻ്റെ എയറും പോയതിന് ശേഷം തുറന്നു നോക്കിയാൽ നമ്മുടെ കുക്കർ മത്തി റെഡി. നല്ല അടിപൊളി കിടുക്കാച്ചി ടേസ്റ്റാട്ടോ ഇതിന്. ഇത് ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ.